മുസ്ലിം സമൂഹത്തിന്റെ കട്ടയ്ക്കലാണ് കത്തിവെച്ചിട്ടുള്ളത്. വളരുന്ന സമൂഹത്തിന്റെ വളർച്ചയാണ് തടഞ്ഞിട്ടുള്ളത്. ബാബറി മസ്ജിദ് തകർത്തതിനേക്കാൾ വലിയ വലിയ തെറ്റാണ് ഹൽദ്വാനിയിലെ മദ്രസയിൽ മദ്രസ തകർത്തതിലൂടെ സംഭവിച്ചിട്ടുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ വന്ന ആറുപേരെ വെടിവെച്ച് കൊന്നു. അയ്യായിരം പേർക്കെതിരെ കേസ്. ഗുരുതരമായിട്ടും ഗുരുതരമായിട്ടും അപകടം പറ്റിയ കയ്യും കാലൊടിഞ്ഞവരുടെ കണക്ക് വേറെ. എന്നിട്ടും മിണ്ടാതിരിക്കുന്ന, അത് അവിടെയല്ലേ സംഭവിച്ചതെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്ന ആളുകൾ ഒന്ന് ഓർത്തുകൊള്ളുക. ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. നിങ്ങൾ മൗനം പാലിക്കുന്നുണ്ടല്ലോ, അത് രാജ്യദ്രോഹമാണത്, രാജ്യദ്രോഹമാണത്. യാതൊരു സംശയവുമില്ല. മുസ്ലിം ലീഗ് അടക്കമുള്ള ആൾക്കാര്, പാണക്കാട് അടക്കമുള്ള ആൾക്കാർ മൗനം പാലിക്കുന്നുണ്ടല്ലോ, അത് രാജ്യദ്രോഹം തന്നെയാണത്. അത് ഞങ്ങളെയും എല്ലാവരെയും ബാധിക്കും. നിങ്ങളുടെ മൗനം, നിങ്ങളുടെ കൺസെന്റ് കൊടുക്കൽ, നിങ്ങളുടെ അനുമതി കൊടുക്കൽ, അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആർ എസ് എസിന്റെ പരന്നൊഴുകലിന് വേണ്ടിയിട്ട്. എന്നാൽ അവിടെ നടന്നു കഴിഞ്ഞു, ഉത്തരേന്ത്യയിൽ അത് നടന്നു കഴിഞ്ഞു, മിണ്ടാൻ കഴിയില്ല. സം ഹിന്ദുത്വവാദികൾ മാത്രമാണ് അവിടെ, അവരുടെ അർമാദിത്വമാണ് അവിടെ. നാളെ അത് ഇവിടേക്കും പടരുമ്പോൾ അതിന്റെ ഉത്തരവാദി പരിപൂർണമായിട്ടും നിങ്ങൾ കൂടിയായിരിക്കും. അങ്ങനെയുള്ള നിങ്ങളെ നിങ്ങളെ രാജ്യദ്രോഹികളെന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? ഹൽദ്വാനിയിലെ മദ്രസ ഒന്ന്, ഇനി രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഇങ്ങനെ അനന്തമായിട്ട് നീളും മദ്രസകളുടെ എണ്ണം. നമസ്കാരം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനി ഹൽദ്വാനി സംഘർഷം. അവിടെ മദ്രസ മദ്രസ പൊളിക്കാൻ വന്നു, പ്രതിരോധിച്ചു, മുസ്ലിങ്ങളെ പ്രതിരോ പ്രതിരോധിച്ചു. കണ്ടമാനം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണത്. ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആളുകൾ മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പ്രതിരോധിക്കാൻ വന്ന ആളുകൾക്ക് നേരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുകയാണ്. അയ്യായിരം പേർക്ക് നേരെ അയ്യായിരം പേരുടെ നേരെയാണ് കേസെടുത്തിട്ടുള്ളത്. മാത്രമല്ല, സംഘർഷത്തിനിടയിൽ എങ്ങനെയോ മരിച്ച് പോലീസ് ഭാഷ്യം അവർ പറയുന്നത് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ വേണ്ടി ഞങ്ങൾ ആകാശത്തേക്കാണ് വെടിവെച്ചത്. പക്ഷെ ഭൂമിയിൽ മരിച്ചു വീണ പേര് മരിച്ചു വീണത് ആറ് മുസ്ലിങ്ങൾ മരിച്ചു വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിഗുരുതരാവസ്ഥയിൽ ഒരുപാട് ആശുപത്രിയിലുണ്ട്. ആയതുകൊണ്ട് ഇനി മരണത്തിന്റെ സംഖ്യ എവിടെ എത്തുമെന്ന് അറിയില്ല. ഫഹീം, ഷാനവാസ്, അനസ്, ഷാഹിദ്, കുമർ, ഇങ്ങനെ ഒരാളുടെ പേര് കാണാനില്ല, അഞ്ചു പേരുടെ പേര്. അപ്പോൾ ആറ് പേര് ഇതിനകം മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരണകാരണം തോക്കിൽ നിന്നുള്ള വെടിയേറ്റതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അതേസമയത്ത് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ വേണ്ടി ആകെ ആകാശത്തേക്കാണ് വെടിവെച്ചത് എന്നാണ് പോലീസിന്റെ വാദം. ഉം. ഇതിലിപ്പോ ഏതാ ശരി ഏതാ ശരി? പോലീസ് പറയുന്നത് ശരി. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ അതൊരു കടലാസിൽ അത് കീറി ഒരു കുപ്പയിലിട്ട് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ. സംഘർഷത്തെക്കുറിച്ചുള്ള തൽസ്ഥിതി ഇപ്പോൾ അവിടെ നട- നിലനിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഉത്തരാഖണ്ഡ് പുസ്- ഏഹ് മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പേര് പുഷ്കർ സിംഗ് ധാമി എന്നാണ്, അദ്ദേഹം ഏഹ്, മറ്റേ അതിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം, വലിയ നിയമം തന്നെയാണ്, കേസെടുക്കുമെന്ന് കേന്ദ്ര സർക്കാരിനെ ഉത്തരാഖണ്ഡ് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിരോധനാജ്ഞയാണ്, ഈ സ്ഥലത്ത് നിരോധനാജ്ഞയാണ്. പി എം രണ്ട് ദിവസം മുമ്പാണ് അവിടെ പൗരത്വ പൗരത്വമല്ല എന്തായാലും പറയാം, union civil code, uniform civil civil code U C C നടപ്പാക്കിയത്. യു സി സി നടപ്പാക്കി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ, അതാണ് യു സി സിയുടെ പവറാണ് കാണുന്നത്. യൂണിഫോം സിവിൽ കോഡിന്റെ പവറാണ് പവറാണ് ഇപ്പൊ ഈ കാണുന്നത്. ആറ് മുസ്ലിങ്ങളെ കാലപുരിക്ക് അയച്ചു കഴിഞ്ഞു. അയ്യായിരം പേരെ കൂട്ടിനകത്ത് കയറ്റാൻ പോവുകയാണ്. വലിയ വലിയ കേസുകളാണ് ചെലുത്തിയിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിലും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്ന ആൾക്കാരുടെ എണ്ണം വരെ. എന്തിനു വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യുന്നത്? ഒരു മദ്രസയെ ജെ സി ബി വന്ന് അടിച്ചു തകർത്തുന്നതിനെ പരി പ്രതിരോധിക്കാമെന്ന് മുസ്ലിങ്ങൾക്കാണ് ഇപ്പൊ ഈ ഗതികേട്. ഇത് നിരക്കപ്പരക്കെ വ്യാപകമായിട്ട് നിരക്കപ്പരക്കെ ഒന്നല്ലെങ്കിൽ ഒന്ന് ഏതെങ്കിലും ഒരു ദിവസം ഈ രീതിയിൽ ഒന്നിലോ മസ്ജിദ് തകർത്തത്, അല്ലെങ്കിൽ മസ്ജിദ് നോട്ടം വെച്ചത്, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ രീതിയിലുള്ള മദ്രസ തകർക്കല്, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ഇതര വേറെ മറ്റുള്ള രീതികളിലുള്ള കടന്നുകയറ്റം സഹിക്കാൻ കഴിയാത്തൊരു രീതിയിലായിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇതിന്റെ ഫൈനൽ ഔട്ട്കം എന്ന് പറയാൻ കഴിയില്ല. വാസ്തവത്തിൽ നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ ജീവിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ഭരണമുണ്ട്. അത് ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ, ഇവിടെ ഒരു ഭരണമുണ്ട്. ആ ഭരണത്തിന് കീഴിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, പഞ്ചാബി, പാഴ്സി, സിന്ധി അങ്ങനെയുള്ള ഒരു വേർതിരിവോടെ കാര്യമായിട്ടില്ല. മുഖത്തോട് മുഖം നോക്കി നിൽക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇന്നും കേരളത്തിൽ നിലവിലുണ്ട്. പക്ഷെ ഇന്ന് ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി അതല്ല. എല്ലാവരും അവരെ തുരുത്തുകളിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. തമ്മിൽ തമ്മിൽ കാണാൻ കഴിയാത്തൊരവസ്ഥ. ആ ഗല്ലിലെ പട്ടി ഈ ഗല്ലിലെ കാണുന്ന ഈ ഗല്ലിലെ പട്ടിയെ കാണുന്ന സമയത്ത് കുരയ്ക്കും, അല്ലെങ്കിൽ മുരളും. ആ ഒരു അവസ്ഥ അവിടെ സംജാതമാക്കി വെച്ചിരിക്കുകയാണ്. ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ കലക്കി ചെളി കൂട്ടിയ ആ കുളത്തിൽ നിന്നാണ് താമര വിടരുക.
കേരളത്തിൽ കുളമുണ്ട്. കേരളമാകുന്ന കുളം ശുദ്ധജല തടാകമാണ്. അവിടെ കുറെ കലക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കലങ്ങുന്നില്ല. കലങ്ങാത്ത വെള്ളത്തിൽ ചെളിവെള്ളമില്ലെങ്കിൽ, ചേറുവെള്ളമില്ലെങ്കിൽ അവിടെ താമര വിരിയില്ല. അത് കേരളത്തിന്റെ ഗതികേട്. പക്ഷെ ആ ഗതികേട് ഒരു തരത്തിലും ഉത്തരേന്ത്യക്കാരെ ഏശുന്നില്ല, ഉത്തരേന്ത്യൻ രാജ്യത്തെ ഏശുന്നില്ല. ദക്ഷിണേന്ത്യൻ രാജ്യത്തിലാണ് ഈ വക ഈ വക പ്രാകൃതങ്ങളായിട്ടുള്ള ഏതോ ഒരു കാലഘട്ടത്തിൽ മനുഷ്യന്മാർ മനുഷ്യന്മാരെ തിന്നുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അത്ര. ഇന്നും മറ്റേ ആഫ്രിക്കൻ കാടുകളിൽ കാനിബോൾസ് ഉണ്ടെന്ന് പറയുന്നു, അറിയില്ല. ഇവരെ മനുഷ്യന്മാർ മനുഷ്യന്മാരെ തിന്നുന്ന ഒരവസ്ഥ ഇന്ന് ഉത്തരേന്ത്യൻ രാജ്യത്തുണ്ട്. അതേസമയത്ത് ദക്ഷിണേന്ത്യൻ നമ്മുടെ ദ്രാവിഡ ദേശത്ത് അങ്ങനെയുള്ള കാര്യം ഇതുവരെ സംജാതമായിട്ടില്ല. എന്നാണത് സംജാതമാകുക എന്ന് അറിയില്ല എന്ന് മാത്രം. അതുകൊണ്ട് വലിയ രീതിയിൽ ആശ്വാസം നിശ്വാസങ്ങളൊന്നും വിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പ്രതികൾക്കെതിരായിട്ടുള്ള ദേശീയ സുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരോധനാജ്ഞ നിലനിൽക്കുന്നുണ്ട്. ഹൽദ്വാനിയിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് പിന്നാലെ കേബിൾ ടി വി ബന്ധവും വിച്ഛേദിച്ചു. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്ത ഇന്നലെ രാത്രി മുതൽ ഇന്ന് കാലത്ത് വരെയുള്ള വാർത്തയാണ്. ഇന്ന് മുതൽ ഇന്ന് കാലത്ത് മുതൽ അവിടെ എന്ത് സംഭവിക്കുന്നു, എത്ര ആൾ കാലപുരിക്ക് പോകുന്നുണ്ട്, എത്ര ആൾ കയ്യും കാലും ഒടിഞ്ഞിട്ടുണ്ട്, എത്ര ആൾക്ക് കേസെടുത്തിട്ടുണ്ട്, എത്ര ആൾ അകത്ത് തള്ളിയിട്ടുണ്ട്, എത്ര മദ്രസകളെയും പൊടിപൂരമായി കഴിഞ്ഞിട്ടുണ്ട്, ഒരു വിവരം ഇനി നമുക്ക് തൽക്കാലം കിട്ടാൻ യാതൊരു മാർഗവുമില്ല. ഇന്നലെ പ്രശ്നബാധിത മേഖലകളിൽ മുഖ്യമന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രി Pushkar Singh Dhami, B J P ആണ്, ആർ എസ് എസ്കാരനാണ്, സന്ദർശനം നടത്തിയിരുന്നു. തുടർന്ന് അവിടുത്തെ ഗവർണറുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബൻഭൂൽപൂരിലെ ബൻഭൂൽപുര അവിടെയുള്ള മാലിക്ക ബഗീച്ച, മാലിക് ക മാലിക്കിന്റെ മാലിക് ക ബഗീച്ച പ്രദേശത്തെ മദ്രസയും അതിൻ്റെ വളപ്പിലെ നിസ്കരിക്കാനുള്ള സ്ഥലവും അനധികൃത നിർമ്മിതി എന്ന് ആരോപിച്ചിട്ടാണ് അത് തകർത്തിട്ടുള്ളത്. അതിനെ തുടർന്നാണ് അവിടെ വലിയ രീതിയിലുള്ള സംഘർഷം ഉരുത്തിരിഞ്ഞിട്ടുള്ളത്, ഹൽദ്വാനിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്. അതിനെ തുടർന്നാണ് സംസ്ഥാനത്തുടനീളം വലിയ ജാഗ്രത നിർദ്ദേശവും കൊടുത്തിട്ടുള്ളത്. അതിനെ തുടർന്നാണ് അവിടെ അവിടെ പോലീസ് എത്തിയതും കേസെടുത്തതും ഈ രീതിയിലുള്ള ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായതും. ഏതായാലും ആറ് പേരുടെ ആറ് പേരുടെ സമരം അവസാനിപ്പിച്ചു. ഇനി എത്ര പേരുടെ ഉണ്ടെന്ന് അറിയില്ല. ഹൽദ്വാനി ഒരു ചെറിയ തുടക്കം മാത്രമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ സാഹചര്യങ്ങളിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഹൽദ്വാനി ഒരു ചെറിയ തുടക്കം മാത്രമായിരിക്കും. നമ്മളുടെ ഞാൻ തൃശ്ശൂരുള്ള സമയത്ത് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് പത്ത് മറ്റ് വർഷങ്ങൾ പത്തല്ല ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൊറോണയുടെ കാലഘട്ടം, ഇവിടെ ചൈനയിൽ കൊറോണ ഉണ്ടായി. എവിടെയോ അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഓർക്കുന്നില്ല. അവിടെ കൊറോണ ഉണ്ടായിട്ട് ആദ്യം അന്നവിടെ ഞാൻ എനിക്കറിയാവുന്നൊരു അസീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് അവിടെ. അദ്ദേഹത്തിൻ്റെ മകൻ ചൈനയിൽ അവിടെ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിനോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ ചൈനയിലെ. ഏ അതവിടെ പനിയും തലവേദനയും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളുടെ മകനെ പറ, ഏ അവന് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. ഇതും കഴിഞ്ഞ് പിറ്റേ ദിവസം കേൾക്കുന്നത് നേരെ ഈ സാധനം ചാടി വീണിട്ടുള്ളത് തൃശ്ശൂർക്കാണ്. ചൈനയിൽ നിന്ന് നേരെ കൊറോണ കയറി വന്നൊരു പെൺകുട്ടി മുഖാന്തരം തൃശ്ശൂർക്കാണ്. പിന്നെ അങ്ങോട്ട് പടരുകയാണ്. നമ്മളതെല്ലാം അറിഞ്ഞ കാര്യങ്ങളാണ്. ഇതുപോലെ ഓ ഇതങ്ങ് ഉത്തര ഉത്തർപ്രദേശിലല്ലേ, അല്ല ഇതങ്ങ് ഉത്തര ഉത്തരാഖണ്ഡിലല്ലേ എന്ന് വിശ്വസിച്ച ആശ്വാസം, ഓ അവിടെയാണല്ലോ നമുക്കതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കരുതിയിരിക്കാൻ വരട്ടെ. കാരണം ഇതേത് രീതിയിലാണ് സ്പ്രെഡ് ആവുക? കാരണം ഇത് മതസംബന്ധിയായിട്ടുള്ള കാര്യമാണ്. മനുഷ്യരുടെ വികാരം വികാരങ്ങൾ, മനുഷ്യരുടെ വിചാര പദ്ധതികൾ, വിശ്വാസ പദ്ധതികൾ, അതാണ് യഥാർത്ഥ വാക്ക്. വിശ്വാസ പദ്ധതികളായിട്ടുള്ള കാര്യങ്ങളാണ്. വിശ്വാസ പദ്ധതികൾ വലിയ സ്പെസിഫൈ ആയിട്ടുള്ള കാര്യം, സ്പെസിഫിസിറ്റി ഒന്നും ഉണ്ടാവില്ല, അത് വിശ്വാസമാണ്. അപ്പൊ അതുമ്മ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അവർ ഏത് ഏത് രീതിയിലായിട്ട് പൊട്ടിത്തെറിക്കുക എന്നറിയില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പൊട്ടിത്തെറിക്ക് വേണ്ടി കാതോർത്തുകൊണ്ട് അത്തരം പൊട്ടിത്തെറികൾ സംജാതമാക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ഗ്രൂപ്പുകൾ വലിയ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന അവസരം മുഴുവൻ അവർ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതികരിക്കാൻ. ഇവിടെ ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് പൊളിച്ചു, തകർത്തു. ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം കേസുകൾ, പല കേസുകളും കാര്യങ്ങളും ഉണ്ടായി. കേസുകളുടെ നീണ്ടത് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഇരുന്നിട്ടൊരു പത്ത് മണിക്കൂർ സംസാരിക്കേണ്ടി വരും. ഏതെല്ലാം രീതിയിൽ വളഞ്ഞ വളഞ്ഞാണ് ആ കേസുകൾ പോയതെന്ന് നമുക്ക് യാതൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഏതായാലും അവസാനം സുപ്രീം കോടതി എന്തോ ഒരു വിധിയൊക്കെ കൊണ്ടുവന്നു. അതനുസരിച്ചുകൊണ്ട് അയോധ്യയിൽ ബാബറി മസ്ജിദ് മസ്ജിദ് ഇരുന്നിരുന്ന സ്ഥലം മറ്റേ ക്ഷേത്രം പണിയാനും ബാബറി മസ്ജിദിന്റെ ആളുകൾക്ക് അതിൻ്റെ അവിടുന്ന് കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് വേറെ സ്ഥലം കൊടുക്കാനും തീരുമാനമായി. ഇത് രണ്ടും ഒരേ സ്റ്റാറ്റസ്. അവരവിടെ പള്ളി പണിയട്ടെ, ഇവരുടെ അമ്പലം പണിയട്ടെ. ഇവരുടെ അമ്പലം പണിതു, അവിടെ ഇപ്പോഴും കാട് പിടിച്ചു കിടക്കുന്നു, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തിനു ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു സ്വപ്നം മാത്രമാണ് എന്ന് കരുതാനാണ് എനിക്ക് താല്പര്യം. അതേ സംഭവിക്കുള്ളൂ. കാരണം ഇത് ഇന്ത്യയാണ്, ഇത് ഇത് മോഡിയുടെ ഇന്ത്യയാണ്, ഇത് യോഗിയുടെ ഇന്ത്യയാണ്. അവിടെ ഒരു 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 പടുകൂറ്റൻ പള്ളി ഉത്തർപ്രദേശിൽ ഉയർന്നു വരിക എന്ന് പറഞ്ഞാൽ അസംഭവമായിട്ടുള്ള കാര്യമാണ്. അസംഭാവ്യം എന്നല്ല പറയുക കേട്ടോ, അസംഭവമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഈ സംഭവം, അന്ന് ഈ സംഭവം ഉണ്ടായ സമയത്ത് തീവ്രമായിട്ട് ഞങ്ങൾക്കിതിൽ സങ്കടമുണ്ട്, ഞങ്ങളുടെ നെഞ്ച് തകരുകയാണ്, ഇത് ശരിയായില്ല എന്ന് പറയാൻ ഒരു മുസ്ലിം സംഘടനയും കൈയുയർത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിൽ നിന്ന് അവരൊരു കാര്യം മനസ്സിലായി, ഇനി എന്തുമാകാം, ഇനി എങ്ങനെയുമാകാം. നമ്മൾ ഈ അയാളെ മറ്റേ എന്താ രാജഗോപാലെ പിടിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ പേര് ഞാൻ പറഞ്ഞു, അയാൾ നല്ല ഫേമസ് ആയിട്ടുള്ള ആളാണല്ലോ. അയാള് അയാൾ ഈ രാജഗോപാലിന്റെ അടുത്തേക്ക് കയ്യിൽ കൊണ്ടുവരും, അതിൻ്റെ പുറകിൽ തന്നെ കൈ കൊണ്ടുവന്ന് കൈ കൊണ്ടുവന്ന് കൈ കൊണ്ടുവന്ന് അത് പതുക്കെ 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 അതിൻ്റെ പിന്നിൽ തലോടി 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 കുഴപ്പമില്ലാതെ കാണുമ്പോൾ ഒറ്റപ്പിടുത്തം പിടിക്കും. ഇതുപോലെയാണ് ഇപ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ. ഇതാണ്.
ഒരു കാലഘട്ടത്തില് ഇന്ത്യയിൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ച സമയത്ത് നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, അന്ന് മുസ്ലിം ലീഗ് ഉണ്ടെന്നാണ് എൻ്റെ എന്നെ അറിയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നെഹ്റുവിനോട് ചോദിച്ചപ്പോൾ നെഹ്റു പറഞ്ഞത് അതൊരു ചത്ത കുതിരയല്ലേ എന്നാണ് ചോദിച്ചത്. മുസ്ലിം ലീഗ് ഒരു ചത്ത കുതിരയല്ലേ, അതിന്റെ കാര്യം എന്തിനാ അവിടെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷേ അതങ്ങനെയല്ല എന്ന് ഇടക്കാലത്ത് വെച്ച് തെളിയിക്കാൻ മുസ്ലിം സൊസൈറ്റികൾക്ക് അഥവാ മുസ്ലിം സംസ്ഥാന സംസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. അവർ സാമ്പത്തികമായിട്ട് വളർന്നു, സാമൂഹികമായിട്ട് കെട്ടുറപ്പുള്ള ഒരു ഗ്രൂപ്പായിട്ട് മാറി, രാഷ്ട്രീയമായിട്ട് രാജനീതി പ്രസ്ഥാനത്തിലേക്ക് അവർ അവരുടേതായിട്ട് മുദ്രകൾ പതിപ്പിക്കാൻ തുടങ്ങി. ആ ആ ആയതുകൊണ്ട് തന്നെ അവരെ കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരും പറയുന്നത് എന്തായിരുന്നു? ഓ, അവർ നല്ല ഐക്യമത്യമുള്ള ആൾക്കാരാണ്, കെട്ടുറപ്പുള്ള ആൾക്കാരാണ്, സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും അവരതിശക്തന്മാരാണ്, ചത്ത കുതിരകളല്ല എന്നൊക്കെയാണ് വിലയിരുത്തിയത്. പക്ഷെ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷൻ, വർത്തമാന കാലഘട്ടത്തിൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളൊക്കെ ചത്ത കുതിരകളാണ്. അവരവരുടെ കാര്യങ്ങൾ നോക്കി, ഒന്നും കണ്ടില്ല, ഒന്നും കേട്ടില്ല. കാരണം എന്താണ്? വളരെ പ്രായം ചെന്ന ആളുകളുണ്ട്. അവർ പ്രശ്നം നടക്കുന്ന സമയത്ത് ആ പ്രശ്നത്തെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ, മക്കൾ തമ്മിലുള്ള അടിപിടിയായിരിക്കും, പ്രശ്നത്തെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ അതിന് മക്കളെന്ന് പറയും, അച്ഛാ അച്ഛാ ദേ അവളെന്നെ കാണിക്കുന്ന കണ്ടില്ലേ, അവൻ എന്നെ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറയാ. ഈ മുത്തച്ഛൻ എന്ത് ചെയ്യും? ഏ ഒന്നും കേൾക്കാത്ത പോലെ, ആരാ അത് എന്ന് പറഞ്ഞ് കാണാത്ത പോലെ കണ്ണുകൊണ്ട് കാണിക്കും. അയാളൊന്നും കാണുന്നുമില്ല, ഒന്നും കേൾക്കുന്നുമില്ല. എൻ്റെ കാര്യം കൃത്യമായിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ സമയത്ത് ആരുമില്ല അവിടെ ചോറ് കൊണ്ടുവരാൻ, അത്ര മാത്രമേ ഉള്ളൂ. മൂന്ന് നേരം ചോറിനായിട്ടും ആഹാരത്തിനായിട്ടും അതിനുവേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരു കാരണവരുടെ അവസ്ഥയാണ്, അഥവാ കാരണവരുടെ തന്ത്രമാണ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ കാഴ്ചവെക്കുന്നത്. അവരൊന്നും പറയാൻ തയ്യാറില്ല, അവരൊന്നും കേൾക്കാൻ തയ്യാറില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ കേരളത്തിലടക്കമുള്ള മുസ്ലിം സംഘടനകൾ. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കാലത്തും ഒരു വൈകുന്നേരം വരെ യു ഡി എഫിനെ എങ്ങനെ ശക്തിപ്പെടുത്താം, യു ഡി എഫിനെ എങ്ങനെ ശക്തിപ്പെടുത്താം, ഇത് മാത്രം വിചാരമേ ഉള്ളൂ. ഇവിടെ വളർന്നു വരുന്ന തലമുറ, ആ തലമുറയുടെ നട്ടെല്ല് തകർന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. അവർ തട്ടത് വല്ലാതെ വല്ലാതെ വളഞ്ഞു പോകുന്ന കാഴ്ചകളും കാണുന്നുണ്ട്. അതെവിടെ എത്തിച്ചേരും? പലപ്പോഴും പല സുഹൃത്തുക്കൾ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ലജ്ജ തോന്നുന്നു എന്ന്, ലജ്ജ തോന്നുന്നു എന്ന്. ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ട് അതിന് അനുരൂപമായിട്ട് സംസാരിക്കുന്ന ഒരിക്കൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് എൻ്റെ മെക്കെട്ട് ചാടിക്കയറാൻ വന്ന ആളുകളിൽ പലരും ഇന്നിപ്പോ ഞാൻ ലോകമായിട്ട് ബന്ധപ്പെടുന്നത് മറ്റേ യൂട്യൂബിലൂടെയാണ്. പലരും എന്നോട് പറഞ്ഞു, സ്വാമി വെരി സോറി, സ്വാമിയുടെ യൂട്യൂബിൽ ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്തിരുന്നു, ഇപ്പൊ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. അത് സ്വാമിയോടുള്ളൊരു ഏറ്റുപറച്ചിലാണ്, ഒരു തെറ്റ് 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 ഏറ്റുപറച്ചിലാണ് ഞങ്ങളിപ്പോൾ ഈ ചെയ്യുന്നതെന്ന് പറയുകയുണ്ടായി. ഞാനീ പറയുന്നത് ഈ ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു സന്യാസിയായിട്ടുള്ള ആളെന്തിനാ ഈ കാര്യം ചിന്തിക്കുന്നത്? ഞാൻ മുസ്ലിങ്ങളുടെ കാര്യമോ മുസ്ലിം ലീഗിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ സാദിഖലിയുടെ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയെ ഗ്രസിച്ച് ഒരു വലിയ, നമുക്കറിയാം, കൊറോണ വന്ന സമയത്ത് വഴി കൂടെ പോകുന്ന ഒരു മുസ്ലിം അയാൾ മാസ്ക് ധരിച്ചില്ലെങ്കിൽ അടി കിട്ടുമായിരുന്നു. ട്രിപ്പിൾ ലോക്ക്ഡൗൺ തമിഴ്നാട്ടിലുള്ള സമയത്ത് അടിക്കുമായിരുന്നു. വഴി കൂടെ വിടാൻ നായ്ക്കൾക്ക് മാത്രമേ പുറത്ത് കടക്കാൻ അവകാശം, നായ്ക്കൾക്കും പൂച്ചകൾക്കും മാത്രം, മനുഷ്യന്മാർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മുസ്ലിങ്ങൾ അവരെയും തടയും, ഹിന്ദുക്കളെയും തടയും, ക്രിസ്ത്യാനികളെയും തടയും, നിരീശ്വരവാദികളെയും തടയും. കാരണം ഒരു മുസ്ലിം മാസ്ക് ഇടാതെ നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാണ്. ഒരു ഹിന്ദു മാസ്ക് ഇടാതെ നടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ഹിന്ദു മാസ്ക് ഇടാതെ നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയും മാസ്ക് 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 കേട്ടോ എന്ന് നമ്മൾ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം ആയതുകൊണ്ടല്ല, അത് അയാൾ മാസ്ക് ധരിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ബാധകമാകും. ഇതുപോലെ തന്നെ മിണ്ടാനും മുറുക്കാനും കഴിവില്ലാത്തവരെ അഭിനയിച്ച ഷണ്ടന്മാരായിട്ട് അവരവരുടെ ഗുഹകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന മുസ്ലിം നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ രാജ്യദ്രോഹികളാണ്, നിങ്ങൾ നിങ്ങൾ രാജ്യദ്രോഹികളാണ്, നിങ്ങൾ നിങ്ങൾ അനുമതി കൊടുക്കുന്നത്, നിങ്ങൾ കൺസെന്റ് കൊടുക്കുന്നത്, നിങ്ങൾ ഞങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നടിച്ച് നിങ്ങൾ ഒഴിവാക്കുന്നത് ഇവിടുത്തെ ആർ എസ് എസിന്റെ പരന്നൊഴുകലിനെയാണ്, സംഘപരിവാറിന്റെ പരന്നൊഴുകലിനെയാണ്. ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. ഇന്ന് ഉത്തരേന്ത്യ, നാളെ ദക്ഷിണേന്ത്യ. ഹൽദ്വാനി നിരപ്പാക്കി. ഹൽദ്വാനി പേര് തെറ്റണ്ട, ഹൽദ്വാനി അവിടുത്തെ മദ്രസ തകർത്തു. നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ വന്ന ആളുകളിൽ ആറുപേരെ വെടിവെച്ച് കൊന്നു. അയ്യായിരം പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അടി കിട്ടിയവരും ഗുരുതരാവസ്ഥയിലും കിടക്കുന്ന ആൾക്കാർ വേറെ. സംഭവം എന്താ? മദ്രസകള് മദ്രസകൾ ഇവിടെ വേണ്ട, ഞങ്ങൾ പഠിക്കില്ല, ഞങ്ങളുടെ വേദം, ഞങ്ങളുടെ ഉപനിഷത്തുകള്, ഞങ്ങളുടെ ഗീതയും രാമായണവും ഭാഗവതം അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങൾക്ക് ബാധകമല്ല. ആയതുകൊണ്ട് തന്നെ വിദ്യാവിരോധികളായിട്ടുള്ള ഞങ്ങൾ താഴോട്ട് വിദ്യയുടെ അഭാവത്തിൽ, വിശ്വാസത്തിന്റെ അഭാവത്തിൽ, വിദ്യയുടെയും വിശ്വാസത്തിന്റെയും അനാഥത്വം പേറുമ്പോൾ അഴിച്ചിട്ട കാളകളുടെ പോലെ യാതൊരു എത്തി എത്തിക്സും യാതൊരു വിധത്തിലുള്ള എത്തിക്സും യാതൊരു വിധത്തിലുള്ള വാല്യൂസും ഇല്ലാതെ ജീവിക്കുമ്പോൾ നിങ്ങൾ അങ്ങ് മേലോട്ട് കയറണ്ട. സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും നിങ്ങൾ ഉന്നതികളെ പ്രാപിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളൊന്നും കേൾക്കണ്ട, നിങ്ങളൊന്നും കാണണ്ട, അഴിച്ചിട്ട കാളകളുടെ പോലെ ഞങ്ങളുടെ ഒപ്പം കൂടിക്കോ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ മദ്രസകളുടെ മേലെ കൈവച്ചിട്ടുള്ളത്. അവിടെ ഇനി ആ കൈവയ്ക്കേണ്ട കാരണം എന്താണ്? ഒരു മരത്തെ നശിപ്പിക്കാൻ കൊമ്പുകൾ വെട്ടിയിട്ട് കാര്യമില്ല, അതിൻ്റെ കടയ്ക്ക വെട്ടണം. അതാണ് ഇപ്പൊ ചെയ്തത്. മുസ്ലിം സമൂഹത്തിന്റെ കടക്കയാണ് വെട്ടിയിട്ടുള്ളത്. ബാബറി മസ്ജിദ് തകർത്തതിനേക്കാൾ വലിയ സംഭവമാണ് മദ്രസകൾ തകർക്കുന്നത്. അറിയുന്നവരറിഞ്ഞാൽ അത്രയും നല്ലത്. നമസ്കാരം.